ചേവായൂർ ബാങ്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പത്രസമ്മേളനം അതേ മീറ്റിംഗിൽ റേസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളൊക്കെ റേസ് ചെയ്യുന്നതാണ്. ഞങ്ങളൊക്കെ ഇടപെട്ടിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി. അതല്ലാതെ ഒരു കേസും പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്ന് മാതൃഭൂമിയിലൊരു വാർത്ത വന്നു. മാതൃഭൂമി ലേഖൻ പിന്നെ കോഴിക്കോടുള്ളതായിരിക്കുന്ന മാതൃഭൂമി ലേഖനാണ് ആ വാർത്ത കൊടുത്തത്. അദ്ദേഹത്തിന്റെ പേര് ഷെഹിൻ, പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോ പിന്നെ അദ്ദേഹം കൊടുത്തിരിക്കുന്ന വാർത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തന രംഗത്ത് നിന്ന് മാറി. എന്നിട്ട് കാണിക്കുന്ന വിഷ്വൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സ്ട്രീറ്റ് വാക്കാ. കാണിക്കുന്ന വിഷ്വല് യൂത്ത് കോൺഗ്രസ് നടത്തിയ വാക്ക് വിത്ത് MKR എന്നുള്ള ഫോട്ടോ ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഒരു കാര്യം പറയാം, MK Raghavan മാത്രമല്ല കേരളത്തിലെ 20 UDF സ്ഥാനാർത്ഥികൾ വിജയിക്കും. ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിൽ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിനാണ് നേതൃത്വം കൊടുത്തത്. ഒറ്റക്കെട്ടായ പ്രവർത്തനം. അതിൽ ഏതെങ്കിലും ആളുകളെ പിൻ പോയിന്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യം തകർക്കാം എന്ന് ആരെങ്കിലും കരുതി വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഏർപ്പാട് നടക്കില്ല എന്ന് വളരെ കൃത്യതയോടുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. MK Raghavan MP തന്നെ ഇന്നലെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു, ഒരുമിച്ച് പ്രവർത്തിച്ച ആളുകളെ, ഒറ്റക്കെട്ടായി LDFന്റെ പരാജയം ഉറപ്പുവരുത്തിയ ആളുകളെ തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റ് താല്പര്യത്തിന്റെ പേരിൽ എന്തെങ്കിലും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ളതായിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ളതായിരിക്കുന്ന പ്രവർത്തനം അതിന് വഴങ്ങാൻ ഒരു കാരണവശാലും സാധ്യമല്ല.
കാണുന്നുണ്ട്.
പക്ഷേ ഈ സംഘടനാ സംവിധാനത്തിൽ വീഴ്ച.
പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണോ ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നത്?
ഏതാ
ഇല്ല ഇല്ല,
പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണോ ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നത്?
പാർട്ടിക്ക് ഞാൻ പറഞ്ഞ രണ്ട് ചാനലാണ് വാർത്ത കൊടുത്തത്, രണ്ട് ചാനൽ. ഇപ്പം ഞാൻ മാതൃഭൂമി വാർത്തയുടെ ഒരു ഇത് പറയാം. മാതൃഭൂമി വാർത്തയിൽ പറഞ്ഞ കൊടുവള്ളിയിൽ ഒരു ബൂത്ത് ഏജന്റുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂ ഇരിക്കുന്നത് പുലർച്ചെയാണ്. അവിടെ ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് നടന്നതെന്നാണ് പറഞ്ഞത്. നിങ്ങളറിയാം, ഞാൻ അന്ന് മലപ്പുറം ഏരിയയിലാണ് എൻ്റെ പ്രചരണം, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിന്റെ മലപ്പുറം ഭാഗത്ത്. ആ പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ രാത്രി ഒരു 12 മണിക്കാണ് എനിക്ക് DC president വിളിച്ചിട്ട് കൊടുവള്ളിയിൽ ഒരു ബൂത്ത് ഏജന്റിന് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ മണ്ഡലം പ്രസിഡന്റ് വിളിച്ചു. എന്നിട്ട് കൊടുത്ത ഇൻസ്ട്രക്ഷൻ, സ്ഥാനാർത്ഥി എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്യുക, പൂർത്തീകരിക്കുക. അങ്ങനെ അവർ വെച്ച ഒരു ബൂത്ത് ഏജന്റിനെ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു.
അതൊക്കെ അന്ന് തന്നെ പരിഹരിച്ചു.
അത് ക്യാൻസൽ ചെയ്ത് അദ്ദേഹം എനിക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു, എൻ്റെ കയ്യിലുണ്ട്. DC president എന്നോട് പറഞ്ഞു, അത് പരിഹരിക്കപ്പെട്ടു, നിങ്ങൾ ഇടപെട്ട് പരിഹരിച്ചു, നന്നായി എന്നും പറഞ്ഞു. ഞങ്ങൾ ഇങ്ങനെയാണ് വർക്ക് ചെയ്തത്. എന്നിട്ട് ഇന്ന് മാതൃഭൂമിയിൽ വന്നിരിക്കുന്ന വാർത്ത അത് വെച്ച് വാർത്തയാണ്.
അപ്പോ MK Raghavan പറയാത്തതായ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു. കൊടുവള്ളിയുടെ കാര്യത്തിൽ വ്യാജ വാർത്ത, യൂത്ത് കോൺഗ്രസ് പിൻവാങ്ങി എന്ന് പറഞ്ഞു, വ്യാജ വാർത്ത. എന്നിട്ട് കാണിക്കുന്ന ദൃശ്യം യൂത്ത് കോൺഗ്രസ് നടത്തിയ വാക്ക് വിത്ത് MKR എന്ന് പറഞ്ഞ പ്രോഗ്രാം തന്നെ.
ഇവരെല്ലാ പരിപാടിയും ഒന്നാണെന്ന്
നിങ്ങളൊക്കെ പരിപാടി വന്നല്ലേ? എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു ബോധം? അപ്പൊ അത് ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കി ആളുകളെ തമ്മിൽ തെറ്റിച്ച് കോൺഗ്രസിനകത്ത് കലാപം ഉണ്ടാക്കാം എന്നുള്ളതായിരിക്കുന്ന ശ്രമം ഒരു കാരണവശാലും നടക്കില്ല. പ്രവർത്തകരും നേതാക്കന്മാരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
MP കാണുന്നുണ്ടെന്നാണ് ഉച്ചക്കേഷം എന്നോട് പറഞ്ഞു.
KPCC പ്രസിഡന്റിന്റെ
ഉച്ചക്കേഷം
ആ
മടങ്ങിവരവ് സംബന്ധിച്ച് എന്താണ് ഇപ്പോൾ താങ്കളുടെ വായന?
ഏതാ ഏതാ
KPCC president K സുധാകരന്റെ KPCC president സ്ഥാനത്തേക്കുള്ള മടങ്ങിവരവ് ഇനിയിപ്പം റിസൾട്ട് വന്നിട്ടല്ലേ ഉണ്ടാവുള്ളൂ, ഇപ്പോഴേ ഉണ്ടാവില്ലല്ലോ.
അതൊക്കെ പാർട്ടി തീരുമാനിക്കും, ഒക്കെ പാർട്ടി തീരുമാനിക്കും.
അല്ല, അത് പാർട്ടി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ ബന്ധപ്പെട്ട് നമുക്കാർക്കും നിശ്ചയമില്ലാത്ത കാര്യം.
സേകളായിരുന്നു
അല്ല, പ്രത്യേകിച്ച് സംഘടനാ വീഴ്ച സംഭവിച്ചു, വയനാടടക്കം രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുന്ന
അതൊന്നും പറയില്ലോ.
ആര് പറഞ്ഞു ഭൂരിപക്ഷം കുറയുന്നു? ഞാനവിടുത്തെ MLA അല്ലേ? തെരഞ്ഞെടുപ്പിൽ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയിൽ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരാളല്ലേ?
ചാർജുള്ളതാണോ?
ആര് പറഞ്ഞു ഭൂരിപക്ഷം കുറയുന്നു? ഒരു കാരണവശാലും ഭൂരിപക്ഷം കുറയില്ല,
4,30,000-ന് മുകളിലുണ്ടാവും.
ഭൂരിപക്ഷം കുറയില്ല.
ഈ രാഹുൽ ഗാന്ധി 2 സീറ്റിലും ജയിക്കുവാണ്.
ഏതാ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കും.
രാഹുൽ ഗാന്ധി 2 സീറ്റിലും.
അല്ല, 2 സീറ്റിലും
ഞങ്ങൾ റായ്ബറേലിയിലെ പ്രചരണത്തിനും പോകുമ്പോൾ ഏതാ അത് തെരഞ്ഞെടുപ്പ് 4-ാം തീയതിക്ക് ശേഷം നമുക്ക് സംസാരിക്കാം.
അല്ല, അപ്പൊ ഇവിടെ എന്ത് ചെയ്യും? വയനാട്ടിൽ എന്ത് ചെയ്യും? അങ്ങനെയല്ല അല്ല,
വയനാട്ടിലൊരു പുതിയ സ്ഥാനാർത്ഥി
ഏതാ
അങ്ങനെയെങ്കിൽ
വയനാട്ടിൽ
അല്ല, പാർട്ടി തീരുമാനിക്കും, പാർട്ടി തീരുമാനിക്കും.
അത് തെരഞ്ഞെടുപ്പിന് ശേഷം സംസാരിക്കുക, പാർട്ടി തീരുമാനിക്കും.
അല്ല, അങ്ങനെ ഒരു മണ്ഡലത്തിലെ ജനങ്ങളെ വഞ്ചിച്ചു എന്നതാണ്.
അല്ല, ഇതിനു മുമ്പ്
ഏതാ ഏതാ
പല നേതാക്കന്മാരും രണ്ട് കെ കരുണാകരൻ അടക്കം 2 സീറ്റിൽ മത്സരിച്ചില്ലേ കേരളത്തിൽ? അന്നൊക്കെ ഇങ്ങനെ ഏത് ഞാൻ ജയിച്ചാൽ ഇന്നത് വിടും, ജയിച്ചാൽ ഇന്നത് നിൽക്കും എന്ന് ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതെങ്കിലും 2 സ്ഥലത്തേക്ക് മത്സരിച്ച ഏതെങ്കിലും പാർട്ടിയോ നേതാക്കന്മാരോ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം, അല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴും രാജ്യത്തു നിന്നാണോ കോൺഗ്രസ് കരുതുന്നത്?
അതപ്പം തീരുമാനിക്കും.
ഏതാ ഒരു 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 മിനിറ്റ്.
അല്ല,
ഈ പിന്നെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഒന്നിൽ കൂടുതൽ സീറ്റിൽ മത്സരിക്കാൻ അവകാശമുണ്ടോ?
ഒരു സംശയമില്ല.
മുമ്പ് നരേന്ദ്രമോദി മത്സരിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
LK Advani മത്സരിച്ചിട്ടുണ്ടോ? വാജ്പേയി മത്സരിച്ചിട്ടുണ്ടോ? പ്രധാനപ്പെട്ട പലരും മത്സരിച്ചിട്ടുണ്ടല്ലോ.
അത് കെ സുരേന്ദ്രൻ മത്സരിച്ചിട്ടുണ്ടല്ലോ.
ഇതേപോലെ കെ സുരേന്ദ്രനൊക്കെ വിട്, അത് പ്രധാനപ്പെട്ട ആളുകളല്ലല്ലോ അവിടെ. ഇപ്പൊ അങ്ങനെ പ്രധാനപ്പെട്ടതായിരിക്കും ദേശീയ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട പലരും മത്സരിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരാളാണ്. അദ്ദേഹം രണ്ടിടത്ത് മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, ഇത്തവണയും മത്സരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം എന്ത് വേണം എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. മത്സരിക്കാനുള്ള തീരുമാനം എടുത്തത് പാർട്ടിയാണ്. എന്ത് തീരുമാനം അതിന് ശേഷം എടുക്കണം എന്നുള്ളത് പാർട്ടിയാണ്.
എന്നാൽ രാഹുൽ ഗാന്ധി മാറിയാലും വയനാട്ടുകാർ അതിനെ സ്വീകരിക്കും.
അങ്ങനെയെങ്കിൽ
ഏതാ
രാഹുൽ ഗാന്ധി മാറിയാൽ പോലും വയനാട്ടുകാര് അതിനെ തള്ളി.
ആ സമയത്ത്
ആ ചാർജില്ലേ
അതല്ല, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ രാഹുൽ ഗാന്ധി 2 സീറ്റിൽ മത്സരിക്കുമെന്ന് പറയാനുള്ള ധൈര്യം കോൺഗ്രസിനില്ലായിരുന്നു.
സാങ്കല്പികമായ ചോദ്യമല്ലേ? അല്ല, തീരുമാനമെടുത്തത് അവസാനത്തെ 2 ദിവസമാകുമ്പോ.
അത് നീ
അല്ല, അങ്ങനെയെങ്കിലും അത് രാഹുലിനെ പറഞ്ഞൂടെ?
ഞാൻ അല്ല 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 അല്ല, എനിക്ക് വളരെ പറയട്ടെ, നിങ്ങൾ KPC AICC ഭാരവാഹിയല്ലല്ലോ, ഞാൻ ഭാരവാഹിയാണ്.
അല്ല, അറ്റ്ലീസ്റ്റ്
വയനാടിനെ സംബന്ധിച്ചുള്ള, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചതായിരിക്കുന്ന സ്ഥാനാർത്ഥിത്വ വിഷയത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ എന്താണെന്ന് അറിയാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ദിവസങ്ങളിലൊന്നും അത് ഈ ഇലക്ഷൻ കഴിയുന്നത് വരെയും ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ചർച്ച നടന്നിട്ടില്ല. അവസാനത്തെ 2 ദിവസത്തിനകമാണ് ആ തീരുമാനം എടുത്തതും ചർച്ച ചെയ്തതും തീരുമാനം.
രാഹുൽ ഗാന്ധി മാറിയാലും ഒരു ദേശീയ നേതാവ് വയനാട്ടിലുണ്ടാവും.
ഏതാ
രാഹുൽ ഗാന്ധി മാറിയാലും ഒരു ദേശീയ നേതാവ് വയനാട്ടിൽ.
അതൊക്കെ പിന്നെ അപ്പോഴല്ലേ, 4-ാം തീയതി ശേഷമല്ലേ പാർട്ടി തീരുമാനിക്കും.
അത് ആ തീരുമാനമായില്ലല്ലോ, തീരുമാനമായില്ലല്ലോ.
അല്ല ഇപ്പൊ എന്താ 2 സീറ്റിൽ മത്സരിക്കുന്നതായി? എങ്കിൽ അമേഠിയിൽ തന്നെ മത്സരിക്കണമായിരുന്നു.
പാർട്ടി തീരുമാനിക്കും.
അപ്പൊ
ഞാൻ ചോദിക്കട്ടെ, അമേഠിയിൽ തന്നെ മത്സരിക്കണമെന്ന് നിങ്ങളെങ്ങനെ തീരുമാനിക്കുക? കോൺഗ്രസ് പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്?
അല്ല, അങ്ങനെയാണ് അടുത്ത വിജയസാധ്യതയുള്ള സീറ്റ് തേടി പോകല്ലേ?
വിജയസാധ്യത കോൺഗ്രസ് പാർട്ടിന്റെ വിജയസാധ്യത തീരുമാനിക്കുന്നത് നിങ്ങളാണോ?
നമ്മളല്ലേ, നമ്മള് ഒരേ രാജ്യത്തുള്ള ആളുകളല്ലേ, ഒരേ രാജ്യത്തുള്ള ആളുകളാണല്ലോ.
അല്ലല്ലോ. കോൺഗ്രസ് പാർട്ടി ഞങ്ങളൊക്കെ രാജ്യത്തുള്ള ആളുകളല്ലേ?
അതെ.
ഒരു പാർട്ടിന്റെ തീരുമാനം എടുക്കുന്ന പാർട്ടിയല്ലേ?
അമേഠിയിൽ
എവിടെ മത്സരിക്കണം, എവിടെ മത്സരിക്കണ്ട, ഒന്നിൽ കൂടുതൽ മത്സരിക്കണോ വേണ്ടേ, അതൊക്കെ തീരുമാനിക്കുന്ന പാർട്ടിയല്ലേ?
അതിനെങ്കിലും ഒരു അവസരം പാർട്ടിക്ക് കൊടുക്കേ.
പാർട്ടിക്ക് അതിന്റെ സ്വാതന്ത്ര്യമെങ്കിലും കൊടുക്കുങ്ങള്.
അല്ല, എന്നാ നിങ്ങൾ പറ,
അതെ, അതും കൂടി നിങ്ങൾ എടുത്താൽ പിന്നെ ഞങ്ങൾ ഒരു കാര്യം ചെയ്യാം, AICC കൂടെ നിങ്ങൾ തീരുമാനിച്ചു തരിക.
അതോടെ ഞാൻ ചോദിക്കട്ടെ, ഇതെന്താ മോഡി മാധ്യമങ്ങൾ പോലെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കണോ?
അല്ല നിങ്ങൾ പറ, രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അമേഠിയിൽ മത്സരിക്കാത്തത്?
ഏതാ
രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അമേഠിയിൽ മത്സരിക്കുന്നില്ല?
പാർട്ടി തീരുമാനം
അമേഠിയിൽ പാർട്ടി തീരുമാനിച്ചു റായ്ബറേലിയിൽ മത്സരിക്കാൻ. പാർട്ടി തീരുമാനമാണ്.
അമേഠി കോൺഗ്രസിന് വിജയ സാധ്യതയുള്ള സീറ്റാണോ?
100% വിജയിക്കും, 100% വിജയിക്കും.
ഇത്ര ജയിക്കും.
മറ്റേ കാര്യം, അതായത് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചതിനെ കുറിച്ചും എം കെ രാഘവന്റെ ഫേസ്ബുക്കിൽ പറയുന്നുണ്ട്. അത്തരം ആളുകൾക്കെതിരായിട്ടുള്ളൊരു നടപടി എങ്ങനെയാണ് വന്നത്? അതൊരു നിർണായക
അത് KPC അതേ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
KPC.
ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, DC president എഴുതി കൊടുത്തിട്ടുണ്ട്. തീരുമാനം ഉടനെ ഉണ്ടാവും. അതിനൊക്കെ ഞങ്ങളെല്ലാം ആലോചിച്ചിട്ടാണ്, പരസ്പരം ആലോചിച്ചിട്ടാണ് ചെയ്തത്. അതിനും തർക്കമില്ല.
ഓക്കെ.
ഈ വനം കൊള്ള ഇതുണ്ടല്ലോ, നമ്മുടെ സുഗന്ധഗിരി വിഷയത്തിൽ ആ വേണ്ടത്ര MLAയുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം ഇല്ലാന്നുള്ള പരാതി വരുന്നുണ്ട്.
ഏതാ
സുഗന്ധഗിരി വനം.
സുഗന്ധഗിരി വനം കൊള്ളയിൽ ആരൊക്കെ പങ്കാളികളായോ ആ മുഴുവൻ പ്രതികളെയും അതിശക്തമായി ശിക്ഷിച്ച് നടപടി സ്വീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങൾ നേരത്തെ അത് പറഞ്ഞിട്ടുള്ളതാണ്. മുട്ടിൽ മരമുറി, അത് കഴിഞ്ഞ് സുഗന്ധഗിരി മരമുറി, ഓരോ സമയത്തും ഓരോ രീതിയിലുള്ളതായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉയർന്നു വരിക കേരളത്തിൽ. കേരളത്തിലെ വനം വകുപ്പ് സമ്പൂർണമായിട്ടുള്ള പരാജയം, അതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. വനം മന്ത്രിയും വനം വകുപ്പും സമ്പൂർണവും ദയനീയവുമായിട്ടുള്ള പരാജയം.
ആ പരാജയമാണ് വനം വകുപ്പ് മന്ത്രിയുടെ കീഴിൽ ഇത്രയധികം നിരുത്തരവാദപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണോ അതിൽ ബന്ധപ്പെട്ടിട്ടുള്ളത് അവർക്കെതിരായി കർക്കശമായ നിലപാടെടുക്കണം, നടപടിയെടുക്കണം എന്നുള്ളത് ഞങ്ങൾ നേരത്തെ ആ ഡിമാൻഡാണ്. മുട്ടിൽ മരമറി ഉണ്ടായപ്പോൾ ഞാനും PT ആണത് അസംബ്ലിയിൽ കൊണ്ടുവന്നത്. ഞങ്ങൾ അതേ നിലപാട് അന്നും ഇന്നും ഒരേ നിലപാട് തന്നെ സ്വീകരിച്ചത്. അല്ലാതെ സുഗന്ധഗിരി മരമുറിയുടെ കാര്യത്തിൽ മരം കൊണ്ടുപോയിക്കോട്ടെ, മറ്റേത് ആ നിലപാടില്ല, പൊതുവായിട്ടുള്ള നിലപാട്. Okay, thank you. Rahul.